മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ് തൃശ്ശൂരിൽ സി പി എമ്മിന്റെ അവസ്ഥ. പറഞ്ഞു വരുന്നത് മേയർ എം കെ വർഗീസിന്റെ ലൈസൻസ് ഇല്ലാത്ത പോക്കും അതുവഴി സി പി എം പിടിക്കുന്ന പുലിവാലികളെയും കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുതൽ സി പി എമ്മിന് തീരാ തലവേദനയാണ് എം കെ വർഗീസ്. കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച അദ്ദേഹത്തെ കൂടെ കൂട്ടി മേയർ സ്ഥാനം കൂടി കൊടുത്താണ് ഇടതുമുന്നണി ഭരണം പിടിച്ചത്. രണ്ടര വർഷം മേയറാക്കാമെന്ന ധാരണയിലായിരുന്നു അത്. മേയർ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ മുതൽ എം കെ വർഗീസ് തനിനിറം കാട്ടിത്തുടങ്ങി. പക്വതയില്ലാത്ത പെരുമാറ്റം കൊണ്ട് അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞു. സ്കൂൾ പ്രവേശനോത്സവത്തിന് അടിച്ച ഫ്ലെക്സ് ബോർഡിൽ എം എൽ എയുടെ ഫോട്ടോയുടെ വലിപ്പത്തിൽ തൻ്റെ ഫോട്ടോ വെച്ചില്ലെന്ന പരാതി പറഞ്ഞ് അദ്ദേഹം വില കളഞ്ഞു. മേയറുടെ ഔദ്യോഗിക വാഹനത്തിൽ പോകുമ്പോൾ ട്രാഫിക് ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ സല്യൂട്ട് അടിക്കണമെന്നായി പിന്നീട്. ഭരണകാര്യത്തിലെ തന്നിഷ്ടം കൂടിയായതോടെ സി പി എമ്മിന്റെ പിടിവിട്ടു. കൗൺസിലർമാരായ മുതിർന്ന സി പി എം നേതാക്കളെ ഇടം വലം നിർത്തിയാണ് പിന്നീട് ഭരണം ഒരുവിധം മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോഴാണ് രണ്ടാം ലോക്സഭാ ദൗത്യവുമായി സുരേഷ് ഗോപി തൃശൂരിൽ രംഗപ്രവേശനം നടത്തുന്നത്. ശക്തൻ മാർക്കറ്റ് വികസനത്തിന് ഒരു കോടി രൂപ മുടക്കാമെന്ന സുരേഷ് ഗോപിയുടെ വാഗ്ദാനത്തിന് മേയർ ഗംഭീര പി ആർ വർക്കാണ് നടത്തിക്കൊടുത്തത്. തുടർന്നിങ്ങോട്ട് പുട്ടിന് തേങ്ങയിടും പോലെ പ്രശംസയുടെ പൂച്ചെണ്ടുകൾ ഇരുവരും വാരി വിതറി. നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ സി പി എം ജില്ലാ നേതൃത്വത്തിന് കഴിഞ്ഞുള്ളൂ. അല്ലെങ്കിൽ ഇത്തവണ ബി ജെ പിയും സുരേഷ് ഗോപിയും ഒരുക്കിയ പല കെണികളിലൊന്നായ ഓപ്പറേഷൻ മേയർ എന്ന കെണി തിരിച്ചറിഞ്ഞ് ഇടപെടുന്നതിൽ സി പി എം ദയനീയമായി പരാജയപ്പെട്ടു. വോട്ടെടുപ്പിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ മേയറുടെ ഓഫീസിൽ സുരേഷ് ഗോപി സന്ദർശനത്തിനെത്തിയപ്പോൾ എം കെ വർഗീസ് ഇടതുമുന്നണിയുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയടിച്ചു. തൃശൂരിന്റെ എം പി ആകാൻ സുരേഷ് ഗോപി ഫിറ്റാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പി ആർ ടാഗ് ലൈൻ. പറഞ്ഞത് മാറ്റിപ്പറഞ്ഞും ഖേദിച്ചും രണ്ടര വർഷ ധാരണയിൽ കയറിയ എം കെ വർഗീസ് നാലു കൊല്ലത്തോളം മേയർ കസേര പിടിച്ചു നിർത്തി. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അമ്പെ പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്തും വിജയിയായി വന്ന സുരേഷ് ഗോപിയെ പുറകെ നടന്ന് പുകഴ്ത്തുന്ന കലാപരിപാടി കണ്ട് ഇടതുമുന്നണി ഇനി എന്ത് എന്ന് പരസ്പരം ചോദിക്കുകയാണ്. സുരേഷ് ഗോപി എം പി ആയി രണ്ട് തവണ തൃശൂർ എത്തിയപ്പോഴും മേയറുമായുള്ള അന്തർധാര മുൻപത്തേക്കാളും മുന്നണിയിൽ ക്ഷീണമുണ്ടാക്കി. ഇതിന് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പിൽ മേയർ പ്രവർത്തിച്ചത് ബി ജെ പിക്ക് വേണ്ടിയാണെന്ന ഗുരുതര വിമർശനവുമായി സി പി ഐ രംഗത്ത് വന്നത്. എം കെ വർഗീസ് സ്ഥാനമൊഴിയണമെന്ന് സി പി ഐ വാശി പിടിച്ചാൽ പുതിയ രാഷ്ട്രീയ അലയൊലികൾ തൃശൂരിലെ ഇടതുമുന്നണിയിലുണ്ടാകും. കോർപ്പറേഷൻ ഭരണം പിടിക്കാനും നിലനിർത്താനും എല്ലാം സഹിച്ചു നിന്ന സി പി എം ഇപ്പോൾ പഴയ ചൊല്ല് ഇടയ്ക്കിടയ്ക്ക് ഓർക്കാറുണ്ട്. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കുമോ?